പാകിസ്ഥാന് തിരിച്ചടി നൽകുന്ന കാര്യത്തിൽ സേനാ വിഭാഗങ്ങൾക്ക് പൂർണ്ണ സ്വാതന്ത്ര്യം നൽകി പ്രധാനമന്ത്രി. തിരിച്ചടിയുടെ രീതി, ലക്ഷ്യം, സമയം എന്നിവ സേനാ വിഭാഗങ്ങൾക്ക് തീരുമാനിക്കാം. സേനാ വിഭാഗങ്ങളുടെ തയ്യാറെടുപ്പുകളിലും മികവിലും പൂർണ്ണ തൃപ്തനാണെന്നും പ്രധാനമന്ത്രിയുടെ വസതിയിൽ ചേർന്ന ഉന്നതതല യോഗത്തിൽ പ്രധാനമന്ത്രി പറഞ്ഞു. യോഗത്തിന് ശേഷം ആഭ്യന്തരമന്ത്രി അമിത്ഷായും RSS Sarsanghchalak Mohan ഭഗവത്തും പ്രധാനമന്ത്രിയുമായി കൂടിക്കാഴ്ച നടത്തുകയാണ്. ശ്രീനാഥ് ചന്ദ്രൻ ഡൽഹിയിൽ നിന്ന് വിവരങ്ങൾ നൽകും. ഒപ്പം തന്നെ ഹാഷ്മി താജ് ഇബ്രാഹിം ശ്രീനഗറിൽ നിന്നുള്ള വിവരങ്ങൾ പങ്കുവയ്ക്കും. News ഡെസ്കിൽ നിന്ന് എസ് വിജയകുമാറും വിവരങ്ങളുമായി നമുക്കൊപ്പം ചേരുന്നുണ്ട്. ആദ്യം ഹാഷ്മി താജ് ഇബ്രാഹിമിലേക്കാണ്. ശ്രീനഗറിൽ എന്താണ് സാഹചര്യം എന്നുള്ള കാര്യം പരിശോധിക്കേണ്ടതുണ്ട്. പാകിസ്ഥാൻ ഇപ്പോഴും അവിടെ പ്രകോപനം തുടരുന്ന സാഹചര്യം, അതിനിടയിൽ ഡൽഹിയിൽ നടന്ന നിർണായകമായ ചർച്ചകൾ, തിരക്കിട്ട ചർച്ചകൾ, പ്രധാനമന്ത്രിയുടെ വസതിയിലെ യോഗത്തിലെ തീരുമാനങ്ങൾ, ഇതൊക്കെ പ്രധാനമാണ്. എന്താണ് ശ്രീനഗറിൽ നിന്ന് പങ്കുവയ്ക്കാൻ കഴിയുന്ന വിവരങ്ങൾ? സാഹചര്യം എങ്ങനെയാണ് സൈന്യം മുന്നോട്ട് കൊണ്ടുപോകുന്നത്? ഹാഷ്മി.
ഉറപ്പായും സംതിങ് is happening എന്ന് കൃത്യമായി തന്നെ പറയാം ശ്രീനഗറിൽ നിൽക്കുമ്പോൾ. റീത്ത്, നമ്മൾ ഇന്ന് രാവിലെ മുതൽ പല സ്ഥലങ്ങൾ, ബാരാമുള്ളയിലും ഉറിയിലും അടക്കം അതിർത്തി മേഖലകളിൽ നമുക്ക് മാധ്യമങ്ങൾക്ക് പോകാൻ കഴിയാവുന്ന മേഖല ഒക്കെ നമ്മൾ പോയിരുന്നതാണ്. നമുക്ക് പകർത്താൻ കഴിയുന്ന ദൃശ്യങ്ങളൊക്കെ നമ്മൾ പകർത്തിയിരുന്നതാണ്. എന്തായാലും നമുക്ക് എല്ലാ കാര്യങ്ങളും, നമ്മൾ കണ്ട കാര്യങ്ങളും കേട്ട കാര്യങ്ങളും ഒക്കെ എല്ലാ കാര്യങ്ങളും അതേപോലെ തന്നെ പറയൽ ശരിയല്ല. മാത്രമല്ല അത് മീഡിയ അഡ്വൈസറിക്ക് വിരുദ്ധമാണെന്നുകൊണ്ട് എല്ലാ കാര്യങ്ങളും പറയാൻ കഴിയില്ല. പക്ഷെ ഒരു കാര്യം ഉറപ്പായും പറയാം, ഇവിടെ ചിലതൊക്കെ സംഭവിക്കുന്നുണ്ട്. അത് ഏതെങ്കിലും തരത്തിൽ പൂർണ്ണകാല യുദ്ധത്തിലേക്കോ അല്ലെങ്കിൽ അങ്ങനെ പോകുമെന്ന അർത്ഥത്തിൽ അല്ലെങ്കിൽ കൂടിയും ഇവിടെ ചിലതൊക്കെ സംഭവിക്കുന്നുണ്ട്. ചില നിർണായകമായ നീക്കങ്ങൾ, ചില നിർണായകമായ സേനാ നീക്കങ്ങളൊക്കെ ഇവിടെ അതിർത്തി കേന്ദ്രീകരിച്ച് സംഭവിക്കുന്നുണ്ടെന്ന് ഉറപ്പായും അതിന്റെ വിശദാംശങ്ങൾ വെളിപ്പെടുത്താൻ നമുക്ക് പറയാൻ കഴിയും റിജിത്ത്. അതിന്റെ സാധൂകരണം കൂടിയാണ് ഏറ്റവും ഒടുവിൽ ഡൽഹിയിൽ ചേർന്ന പ്രധാനമന്ത്രിയുടെ യോഗത്തിൽ ഈ മൂന്ന് സേനാ മേധാവിമാർക്കും കൃത്യമായ സമയം, കൃത്യമായ തീയതി, കൃത്യമായ ലക്ഷ്യം അത് അവർക്ക് പൂർണ്ണമായി തീരുമാനിക്കാമെന്ന അവർ കൊടുക്കുന്ന ബ്ലാങ്ക് ചെക്ക് അതിനുള്ള സൂചന തന്നെയാണെന്ന് കൃത്യമായി തന്നെ പറയാം. അതാണ് ശ്രീനഗറിൽ നിൽക്കുമ്പോൾ കാണുന്ന കാഴ്ച. ശ്രീനഗറിലെ അതിർത്തി മേഖല, അതിർത്തി ഗ്രാമങ്ങളിലൊക്കെ അവർ എന്താണ് അതിർത്തി ഗ്രാമങ്ങളിലെ ആളുകൾ ഈ പറയുന്ന ബങ്കറുകൾ ഉണ്ടാക്കുക അല്ലെങ്കിൽ പഴയ ബങ്കറുകൾ വൃത്തിയാക്കുക തുടങ്ങിയ കാര്യങ്ങൾ അവർ ഏർപ്പെടുന്നുണ്ട്. അത് പലയിടത്തും സ്ഥിരം സംവിധാനമായി നിൽക്കുന്ന ചില ബങ്കറുകളുണ്ട്. ആ ബങ്കറുകൾ ക്ലീൻ ആക്കുക എന്ന് പറഞ്ഞാൽ അവരും അതിർത്തി മേഖലയിലുള്ള ജനങ്ങൾക്കും നമ്മൾക്കറിയാത്ത ചില കാര്യങ്ങൾ അവർക്ക് മുൻകൂട്ടി കാണാൻ കഴിയും. അവർ അതിനുള്ള മുന്നൊരുക്കങ്ങൾ ഇപ്പോൾ സ്വീകരിക്കുന്ന രജൌരിയിലൊക്കെ ഗ്രാമങ്ങളിലെ ആളുകൾ അതിനുള്ള മുന്നൊരുക്കങ്ങളൊക്കെ ഇപ്പോൾ സ്വീകരിക്കുന്നുമുണ്ട്. നേരത്തെ റീത്ത് പറയുന്ന പോലെ അവരുടെ പാകിസ്ഥാന്റെ ഈ പറയുന്ന പ്രകോപന പ്രസംഗങ്ങൾക്ക്, അവർ പ്രകോപന രീതികൾക്കൊന്നും യാതൊരുവിധ കുറവുമില്ല. അങ്ങേയറ്റത്തെ പ്രൊപ്പഗണ്ട ഒരു മെഷീൻ എന്ന് പറഞ്ഞാൽ ഏതോ വലിയ രീതിയിൽ അവരുടെ യുദ്ധങ്ങൾ അവരുടെ ആയുധങ്ങൾ മൊത്തം അതിർത്തിയിൽ അണിനിരത്തിക്കൊണ്ട് എന്തോ വലിയ മുന്നൊരുക്കം അവർ നടത്തുന്ന രീതിയിലുള്ള വലിയ പ്രൊപ്പഗണ്ട വാർ ഒക്കെ അവർ ഇതിനോടകം തുടങ്ങിയിരിക്കുന്നു. അതിനോടൊപ്പം തന്നെ ഈ പറയുന്ന രീതിയിലുള്ള കൊടിയ പ്രതികരണങ്ങൾ നമ്മൾ നടത്തുന്നു. അതിന് ഏറ്റവും ഒടുവിൽ വന്ന പ്രതികരണം ഖ്വാജ ആസിഫിന്റെ പ്രതികരണം തന്നെയാണ്. അത് യുദ്ധമാസന്നമാകുന്നു അല്ലെങ്കിൽ ഇന്ത്യയുടെ ആക്രമണം ആസന്നമാകുന്നു എന്ന് എന്താണ് അദ്ദേഹം പറയുന്നത്. സേനാ വിഭാഗങ്ങൾ അദ്ദേഹത്തിന് അത്തരത്തിലുള്ള ഇൻപുട്സ് നൽകി, ഇന്ത്യയിൽ നൽകി എന്നുള്ള കാര്യമൊക്കെ അവർ പറയുന്നുണ്ട്. അതായത് നിങ്ങൾ വന്നാൽ ഞങ്ങൾക്കൊരു കുഴപ്പമില്ല എന്നൊരു വ്യാജ പ്രതീതി ഉണ്ടാക്കാൻ അവർ ശ്രമിക്കുന്നു. ഉറപ്പായും നമുക്കറിയാം അത് ഭയത്തിൽ നിന്നുണ്ടാവുന്നതാണ്. ഇന്നിപ്പോൾ ഗിൽജിത് ബാൾട്ടിസ്ഥാൻ മേഖലകളിലൊക്കെ ജനം തെരുവിലാണ്. റീത്ത്, അതിന് കാരണം അവിടെ വെള്ളമില്ല എന്നുള്ളതാണ്. സിന്ധു നദീജല കരാർ റദ്ദാക്കിയതിനെ തുടർന്നുണ്ടാകുന്ന ചില ഇമ്പാക്റ്റുകൾ അവിടെ പ്രകടമായി തുടങ്ങുന്നു. അവിടെ ബലൂചിസ്ഥാൻ മേഖലയിലെ പ്രശ്നം കുറച്ചുകൂടി സങ്കീർണമാകുന്നു, കുറച്ചുകൂടി രൂക്ഷമാകുന്നു. അവിടെയും ചില നമ്മുടെ ഈ പറയുന്ന രീതിയിൽ പഹൽഗാമിൽ നമ്മുടെ 26 നിരപരാധി കുരുതിക്കുള്ള ഒരു പ്രതികരണം രാജ്യത്തിനകത്തും പാകിസ്ഥാൻ എന്ന് പറയുന്ന രാജ്യത്തിനകത്തും അല്ലെങ്കിൽ അങ്ങേയറ്റം തകർന്നു നിൽക്കുന്ന അങ്ങേയറ്റം ശിഥിലമായി നിൽക്കുന്ന രാജ്യത്തിനകത്തും അത് പ്രകടമാകുന്നു. അതിനെ തുടർന്നാണ് അതിനാണ് എന്താണ് the ultimate ലക്ഷ്യമെന്ന് പറയുന്ന സൈനിക നടപടികളിലേക്ക് പോകുന്നു. സൈനിക നടപടി അധികം വൈകാതെ തന്നെ ഉണ്ടാകുമെന്ന് വേണം മനസ്സിലാക്കാൻ. അതോടൊപ്പം തന്നെയാണ് ഈ തീവ്രവാദികൾക്ക് വേണ്ടിയുള്ള തെരച്ചിൽ ആറാം ദിവസം വളരെ സജീവമായി തുടരുന്നു. അവിടെയും ഈ പറയുന്നത് പോലെ നമുക്ക് പുറത്തു പറയാൻ കഴിയാത്ത ചില വിവരങ്ങളുണ്ട്. ഇന്ന് ഒരു 11 മണി മുതൽ ഈ സമയവും അതിശക്തമായ ചില സൈനിക ഓപ്പറേഷൻ നടക്കുകയാണ്, ചില അൺഡിസ്ക്ലോസ്ഡ് ലൊക്കേഷൻ കേന്ദ്രീകരിച്ച്.
ശരി,
ഉറപ്പായും ഒരു നല്ല വാർത്ത പഹൽഗാമിനെ ചുറ്റിയുള്ള വനമേഖലകളിൽ നിന്നും നമ്മൾ പ്രതീക്ഷിക്കുന്നുണ്ട്. ഹാഷിം മൂസ എന്ന് പറയുന്ന ആൾ, അദ്ദേഹം അയാൾ പാകിസ്ഥാന്റെ പാരാ കമാൻഡോ ആണ് എന്ന് ചില സൂചനകൾ പുറത്തു വരുന്നു. അയാൾക്ക് ഈ പറഞ്ഞ കൃത്യമായ കോമ്പാറ്റ് ഓപ്പറേഷൻ പരിശീലനം കിട്ടിയതുകൊണ്ടാണ് ഈ വനമേഖലകളിൽ ഇത്രത്തോളം ഒളിച്ചിരിക്കാൻ കഴിയുന്നത് തുടങ്ങിയ കാര്യങ്ങളൊക്കെ പുറത്തേക്ക് വരുന്നുണ്ട്. ഇനി എത്ര കോമ്പാറ്റ് ഓപ്പറേഷൻ കിട്ടിയാലും നമ്മുടെ 26 നിരപരാധികളെ കൊന്നിട്ട് അധികം അവർക്ക് ഓടിക്കളിക്കാനാവില്ല. അല്പസമയത്തിനകം ഇന്ന് രാത്രിയോ നാളെയോ ഒക്കെയായി ഒരു വാർത്ത.
അതിർത്തിയിൽ സർവ്വസജ്ജമായി നിൽക്കുകയാണ് സൈന്യം. ഏത് സാഹചര്യത്തെയും നേരിടാൻ സജ്ജമാണ് എന്ന് സൈന്യം അറിയിക്കുന്നുണ്ട്. ഒരു ഭാഗത്ത് ഭീകരർക്കായുള്ള തിരച്ചിൽ നടക്കുന്നു, മറുഭാഗത്ത് പാക് പ്രകോപനത്തിനുള്ള തിരിച്ചടി സൈന്യത്തിന്റെ ഭാഗത്തു നിന്നുണ്ടാവുന്നു.